ഗാന്ധിജയന്തി പുഷ്പാർച്ചനയും ശുചീകരണവും നടന്നു. മറ്റക്കര മഹാത്മാഗാന്ധി charitable society cultural and research സെന്ററിന്റെ നേതൃത്വത്തിൽ ഗാന്ധിജയന്തി ആഘോഷിച്ചു. മറ്റക്കര ആലുമൂട് ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സിന്ധു അനിൽകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബെറ്റി റോയ്, ഒന്നാം ward member Shri Mathukutty Antony, society president Shri Joseph Antony, secretary advocate T P Pradeep Kumar, Shri Ajikumar K K, Shri Rahul K Soman, Shri Babu Sebastian, Shri Raveendran Nair, Shri Vasudevan Nair, Shri Sasikumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
Gandhiji കേരളത്തിലേക്ക് വളരെ പ്രശസ്തിയാണ്. അതുകൊണ്ട് തന്നെ Gandhi തത്വങ്ങളും Gandhi വളരെ മാതൃകാപരമായി നമ്മുടെ society പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായ കാര്യമാണ്. അതിനുവേണ്ടി അധ്വാനിച്ച ഈ സൊസൈറ്റിയുടെ എല്ലാ ബഹുമാനികളായ അംഗങ്ങളെയും ഭാരവാഹികളെയും ഞാൻ ആദരപൂർവ്വം അനുസ്മരിക്കുകയും ഈ അവസരത്തിൽ നന്ദി പറയുകയും ചെയ്യും. നമ്മുടെ ഇന്നത്തെ ഈ എളിയ പ്രോഗ്രാമിൽ വന്ന് ഉദ്ഘാടനം ചെയ്ത് പുഷ്പാർച്ചന നടത്താമെന്ന് സമ്മതിച്ച് നമ്മുടെ വിശിഷ്ടാതിഥികളായി ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ആ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാകാൻ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പറും നമ്മുടെ സൊസൈറ്റി അംഗമായ ആ മാത്തുക്കുട്ടി ആന്റണി, ഇവരെല്ലാം നമ്മുടെ സന്നിഹിതരാണ്.
തുടർന്ന് രാഷ്ട്രപിതാവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും ആലുംമൂട് തുരുത്തിപ്പള്ളി റോഡ് ശുചീകരണവും നടത്തി.